നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമ കുന്നനോ അമക്കുറുമനമേ നെഞ്ചത്ത് വെറ്റില ചെല്ലത്തിലോ.
പാടിക്കോ. ഇനി ഫസ്റ്റ് ഇട്ട് പാടിക്കോ ഒന്നുകൂടി. ഫസ്റ്റ് ഇട്ട് പാടിക്കോ ഒന്നുകൂടി. അങ്ങ് വാനെ ഫസ്റ്റ് ഇട്ട് പാടിക്ക.
നീ പാട്, ഫസ്റ്റ് പാട്.
സൂപ്പർ പാട്ട് കണ്ടോ? സൂപ്പർ പാട്ട്. ആ മദ്രസത്തെ പാട്ട് പാടി കൊടുത്താ.
സൂപ്പർ പാട്, നീ പാട്.
മദ്രസത്തെ പാട്ട് ജ്യൂസ് സോനും പാടി പാട്ട് പാടി കൊടുത്താ.
ഹൈറ ഹൈറ.
ഉം അവിടെ ഇരിക്ക്.
ഹൈറ് പൂത്ത ഹൈർ.
പാടിക്ക. അവിടെ ഇരിക്ക്. പാടി പാട് വേഗം. ടൈമില്ല, വേഗം വേണം. ഇപ്പൊ എല്ലാരും പോവും. എല്ലാരും പോകും. വേഗം പാടി കൊടുക്ക്. ഹയറ് പൂത്ത.
ഹൈറ് പൂത്ത പൂമരം തിരുനബി നീരിൻ തരം ഏകിയാകയും ഗുണം അതൊരു തുറോഹിൻ വരം വരികളിലൊഴുകിയ രാഗമാ നബി തിരുനൂറിൻ മാതിഹ മുന്തിയൊലിസ്മിൻ താളമാ സന്നിധി പൂക്കാൻ മോഹമാ വരികൾ തുകിയ രാഗമാ നബി തിരുനൂറിൻ മാതിഹ മുന്തിയൊലിസ്മിൻ താളമാ സന്നിധി പൂക്കാൻ മോഹമാ തങ്ങളെ ത്വഹാനിലാവേ തണൽ നൽകിടുമോ പാവമേ ഞാൻ പാടിടുന്ന പാട്ടു കേട്ടിടുമോ മായി.
മറന്നുല്ലേ? മറന്നുല്ലേ? ഓക്കെ, മറന്നുട്ടോ. പിന്നെ എന്താ മക്കളെ, പിന്നെ നല്ല പാട്ട് ഐഷ നല്ല പാട്ടാ. അജ് മോശമായിന്ന്.
എന്തി?
എന്താവോ പാട്ട് മറന്നില്ലേ, അതുകൊണ്ടേക്കാരം. പിന്നെ എന്താ മക്കളെ, നമുക്കിതടെ ഓഫ് ആക്കിയാലോ? നിർത്തല്ലേ? അജു കാക്ക പോയല്ലോന്ന്. കാക്ക എപ്പഴാ ഞങ്ങള് കാണില്ല, നിങ്ങളെങ്ങനെ കാണി കാക്കനെ?
അജി മോശമായി അറിയണ നോക്കിയാ. എന്താ അങ്ങനെ പറയണ വെച്ചോക്കിയാ?
പാട്ടുണ്ടാകാൻ
എന്താ അങ്ങനെ പറയണ വെച്ചോക്കിയാ? എന്താ അജി മോശമായി എന്താ പറയണ വെച്ചോക്കിയാ?
പാട്ട് കണ്ടിട്ടുണ്ടാവും.
ഉം. കൊറേ പോയിട്ടോ, കൊറേ എണ്ണം പോയി. ഇനി നമ്മക്ക് പോയാലോ? അപ്പൊ ഇത് വൈൻഡപ്പ് ചെയ്യാട്ടോ. ഷിഫുവോ, ഇവിടെ ഒന്ന് പറയ്.
അങ്ങനെ പോവല്ലേ.
അങ്ങനെ പോവല്ലേന്ന്.
എത്രയായി? ഒരു മണിക്കൂർ രണ്ട് മിനിറ്റ് ആയോ?
ഇജ്ജ് വിളിച്ചിട്ട് എടുക്കണില്ല.
ഉം.
പറ, ഇനി വൈൻഡപ്പ് ചെയ്യാൻ പറ.
അപ്പൊ ഗായ്സ്, ഞങ്ങള് എന്താണ് ഇത് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സപ്പോർട്ടും വേണം. ഏഹ് ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും ബൈ.
പറ എല്ലാവർക്കും എന്റെ ബായ്.
ബൈ.
എന്തൊക്കെ
എങ്ങനെ?
എന്തൊക്കെയോ ഷെയർ ചെയ്യാണല്ലോ.
ഒന്നല്ല,
ഒക്കെ പോവോ?
അതൊന്നല്ല. എന്താണ് ഇപ്പൊ ഇത്?
ഓഫാക്കാൻ കഴിഞ്ഞില്ല കേട്ടോ മക്കളിതെങ്ങനെ ഓഫാക്ക പറഞ്ഞോളി. ആർക്കറിയുന്ന വെച്ചൊന്ന് പറഞ്ഞ.